ഇന്നലെ രാത്രിയോടുകൂടിയാണ് തലപ്പച്ചേരി സ്വദേശിയായ മോഹനന്റെ വീട്ടുകിണറ്റിൽ ആ, പുലിയെ ചത്ത നിലയിൽ കണ്ടെത്തുന്നത്.
അവനിപ്പോൾ ഉറങ്ങാൻ പറ്റുന്നുണ്ടോ അവന്?
ഇപ്പോൾ വിദഗ്ധരെത്തിയ സമയത്ത് ഏകദേശം മൂന്ന് ദിവസത്തിലധികം പഴക്കമുണ്ട് എന്നാണ് നമ്മൾക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതാനും ആ, മാസങ്ങളായി ഇപ്പോൾ ഈ കിണർ ഉപയോഗശൂന്യമായി കിടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കുടുംബ ഈ കുടുംബാംഗങ്ങളൊന്നും തന്നെ അങ്ങോട്ടേക്ക് പോകാറില്ലായിരുന്നു. ഇത് ഇപ്പോൾ ദുർഗന്ധമുണ്ടായതിനെ തുടർന്നാണ് ആ, വീട്ടുകാർ അവിടെ ചെന്ന് പരിശോധന നടത്തിയ സമയത്താണ് ഇപ്പോൾ പുലിയുടെ ജഡം അവിടെ കണ്ടെത്താൻ സാധിച്ചത്. ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ ഇവിടെ എത്തി ഏഹ് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ പുലിയുടെ ജഡം കരയ്ക്ക് കയറ്റാൻ സാധിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ വീട്ടുടമസ്ഥനായ മോഹനൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, എങ്ങനെയാണ് ഇത് കണ്ടത്?
അത് ഇന്നലെ വൈകുന്നേരം ഞാൻ ജോലിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഭാര്യ വിളിച്ച് പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഇങ്ങനെ ഒരു കിണറ്റിൽ എന്തോ ഒരു സാധനം ഉണ്ട് പറഞ്ഞിട്ട്. അങ്ങനെ വൈകുന്നേരം വന്നിട്ട് നോക്കുമ്പോൾ ഇത് പുലിയെന്ന് മനസ്സിലായി. അതുകൊണ്ട് ഫോറസ്റ്റുകാർക്ക് വിവരം അറിയിച്ചു. അന്നേരം ഫോറസ്റ്റുകാർ വന്നിട്ട് ഇത് കൃത്യമായിട്ട് പുലിയെന്ന് പറഞ്ഞു. രണ്ടാമത് നടപടി എടുക്കാൻ വേണ്ടിയിട്ട് അവർ തീരുമാനിച്ചിട്ടുണ്ട്.
മുൻപും ഇവിടെ ഈ ഭാഗങ്ങളിൽ പുലിയെ കണ്ടിട്ടുണ്ട്?
പുലി കണ്ടിട്ടുണ്ട്. കുറേ വീട്ടിൽ നിന്ന് പട്ടികളെല്ലാം കാണാണ്ടായിട്ടുണ്ട്. ജഡം കുറേ പട്ടികൾ ജഡം കെട്ടിയിട്ടുണ്ട്. ഇങ്ങനെ കുറേ ശല്യമുണ്ട് ഈ നാട്ടിൽ. ആന ശല്യം, കുരങ്ങ് ശല്യം, കാടുമൃഗം ഏകദേശം ഫുള്ള് ശല്യം തന്നെ നാട്ടിൽ. അതാണ്.
ചേട്ടാ, എന്തുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇങ്ങനെ വന്യമൃഗശല്യം കൂടുന്നത്?
ഇത് നമ്മളെ ഈ ഏരിയ കർണാടക കേരള ബോർഡറാണ്. പക്ഷേ ഇവിടെ വന്യമൃഗശല്യം ഇപ്പോൾ രൂക്ഷമായത് ഇപ്പോൾ ഒരു ഇരുപത് മുപ്പത് കൊല്ലത്തിനിപ്പുറം. ആനശല്യം ഭയങ്കരമാണ്. ഇതിൻ്റെ ഇടയിൽ ഒരു ആന ഇവിടെ തമ്മിൽ കുത്തിയിട്ട് ഇവിടെ മരിച്ചു. പക്ഷേ ഇവിടെ ഒരു സോളാർ ഫെൻസിങ് ഏറ്റവും നല്ല ഒരു പദ്ധതിയായിട്ട് ആക്കിയിട്ടുണ്ട്. നമ്മളെ പഞ്ചായത്ത് നാല് ത്രിതല പഞ്ചായത്തും കൂടിയിട്ട് ആക്കിയ നല്ല ഒരു പരിപാടിയുണ്ട്. പക്ഷേ അത് ചില ദിക്കിൽ ഫെയിലായിട്ട് ആകുമ്പോൾ ആന അതിൽ വരുന്നുണ്ട്. ഈ ഫെൻസിങ് എവിടെയെങ്കിലും പിന്നെ ചാർജ് കുറവായാൽ അപ്പോൾ ഇന്നും കുറച്ച് ഒരു രണ്ട് കിലോമീറ്റർ വരെ ഫെൻസിങ്, സോളാർ ഫെൻസിങ് ഉണ്ടായാൽ നമുക്ക് ഈ ആനശല്യം ഏകദേശം നിർത്താം. പക്ഷേ പുലി ശല്യം ഒന്നും നിർത്താൻ കഴിയില്ല. പക്ഷേ അത് പിന്നെ വേറെ അതിന് കൂട് പിടിക്കുക, കൂട് വെച്ചിട്ട് പിടിക്കുന്നത് അത്
മുൻ- മുൻപ് ഇവിടെ കൂട് വെച്ചിരുന്ന പുലിക്കായിട്ട്?
ഇല്ല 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 എത്ര വരെ പിടിച്ചിട്ടില്ല.
സ്ഥിരമായി മനുഷ്യവാസ മേഖലകളിലേക്ക് വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന മനുഷ്യ വന്യമൃഗ സംഘർഷങ്ങൾക്ക് കൂടി സാധ്യതയുള്ള ഒരു പ്രദേശമാണ് തലപ്പച്ചേരി. ഇവിടെ എത്രയും പെട്ടെന്ന് തന്നെ പ്രതിരോധ പ്രവർത്തനങ്ങൾ വേണം എന്ന് തന്നെയാണ് നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ കാസർകോട്ടെ വനംവകുപ്പിന്റെ ആർ ആർ ടി ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഇവിടെ എത്തി അല്പസമയത്തിനകം തന്നെ പുലിയുടെ ജഡം കരക്കെത്തിക്കാൻ സാധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വെറ്റിനറി ഏഹ്, ഡോക്ടർമാരടക്കമുള്ള പ്രത്യേക സംഘവും ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. തലപ്പച്ചേരിയിൽ നിന്നും സാരംഗ് സുരേഷ്, Mathrubhumi News.